ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ promo വന്നിട്ടുണ്ട്. ഇതിൽ കാണിക്കുന്നത് വേദ അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് ശ്രീനി സാറും വൈഫും കൂടെ വരുന്നേ. പെട്ടെന്ന് കാണുമ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ടെങ്കിലും അവരെ അകത്തേക്ക് സ്വീകരിക്കാട്ടോ. അങ്ങനെ അകത്ത് ചെന്ന് എന്തോ ക്ഷേത്രത്തിൽ പോയ കാര്യമൊക്കെയാണ് അവർ സംസാരിക്കുന്നത് തോന്നുന്നു. ഇത് കേൾക്കുന്ന മാഷ് പറയും, ചെയ്തു കൂട്ടുന്ന പാപങ്ങൾ ദൈവത്തെ കൂട്ടുപിടിച്ച് കഴുകി കളയാനുള്ള ഏർപ്പാട് അല്ലേ എന്ന് നോക്കുമ്പോൾ അവരാകെ നാണം കെട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിക്രവും വേദയും അവരോടൊപ്പം പുറത്തേക്ക് നിന്ന് സംസാരിക്കുന്നുണ്ട്. ഈ സമയം ശ്രീനി സാർ എന്തോ കാര്യം പറയുമ്പോൾ അത് വിക്രം അനുസരിക്കുന്നില്ല കേട്ടോ. ഇത് പറ്റില്ല എന്നുള്ള രീതിയിൽ നല്ലപോലെ തന്നെയാണ് വിക്രം സംസാരിക്കുന്നത്. വിക്രമിന്റെ ഈ മാറ്റം കാണുമ്പോൾ ശ്രീനി സാറും അവരുടെ വൈഫ് സുധയും ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നാ വിക്രമിന്റെ ഈ മറുപടി കേട്ട് വേദ ഇങ്ങനെ സന്തോഷിച്ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന മറ്റൊരു ഭാഗത്തെ വേദ, അതായത് അവരുടെ റൂമിലാണ്, കത്തിക്കരിഞ്ഞ റൂമില്ലേ, അതിനകത്ത് ശ്രീനി സാറും വിക്രവും ഉണ്ട്. അവരെന്തോ സംസാരിക്കണേ. വേദ അപ്പോഴും അവരുടെ വേദയുടെ സംസാരത്തിൽ പറയും, നിങ്ങളുമായിട്ടുള്ള ബന്ധം വിക്രം അവസാനിപ്പിക്കാതെ ഞാൻ അടങ്ങിയിരിക്കാൻ പോകുന്നില്ല ഡീ എന്ന് പറഞ്ഞ വിക്രം മുന്നിലേക്ക് ചെല്ലുമ്പോഴേക്കും ശ്രീനി സാറ് തടഞ്ഞു വെക്കണേ. വേദ പിന്നെയും പറയും, ഇതുവരെ നടന്ന വഴിയിൽ നിന്ന് വിക്രമിനെ മാറ്റി നടത്തണമെന്ന് ഈ വീട്ടിലെ അച്ഛനും അമ്മയും കുറേ കാലമായി ആഗ്രഹിക്കുന്നുണ്ട്, ഇപ്പോ ഞാനും അതിന് മോഹിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് അവിടുന്ന് ശ്രീനി സാറും സുധയും നല്ല വിഷമത്തിൽ തന്നെയാണ്. അവർ വന്ന കാര്യം എന്തോ സാധിക്കാൻ പറ്റാതെയാണ് അവിടുന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത്. അത് കാണുമ്പോൾ വിക്രം വലിയ വിഷമത്തിലാവും കേട്ടോ. വേദയുടെയും അച്ഛന്റെയും സംസാരം കൊണ്ടായിരിക്കണം അവരങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവർ പോയി കഴിഞ്ഞാൽ വിക്രം ദേഷ്യത്തോടു കൂടെ ടീന്ന് വിളിച്ച് വേദയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വേദ വേണ്ട ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ തടഞ്ഞു വെച്ച് സംസാരിക്കുന്നൊക്കെയുണ്ട്. അപ്പം നമുക്കിനി ആ ഭാഗത്തിനൊക്കെ കാത്തിരിക്കാം. വേദ എന്തായാലും വിക്രത്തെ നന്നായിട്ട് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്. ഇതിനായിട്ട് നമുക്ക് ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, റിവ്യൂ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.